കൗതുകവും വേദനയും നിറച്ച് ഇരട്ടത്തലയുള്ള പശുക്കുട്ടി. നാട്ടിക SN കോളേജിന് കിഴക്ക് ചിരിയാട്ട് ഗണേശന്റെ വീട്ടിലെ പശുവിന്റെ രണ്ടാം പ്രസവത്തിലാണ് ഇരട്ടത്തലയുള്ള പശുക്കുട്ടി പിറന്നത്. തിങ്കളാഴ്ച വൈകിട്ടാണ് പശു പ്രസവിച്ചത്. വെറ്റിനറി ഡോക്ടർ എത്തിയാണ് കുട്ടിയെ പുറത്തെടുത്തത്. രണ്ട് തലയുള്ള മൂരിക്കുട്ടിയാണ്. രണ്ടു വായ, രണ്ടു ചെവി, നാല് കണ്ണ് എന്നിവയുണ്ട്. രണ്ട് തലയുടെ ഭാരം കാരണം പശുക്കുട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇത് എൻ്റെ ചേട്ടൻ്റെ വീടാണ്. ചേട്ടൻ ഒരു പശുവിനെ വളർത്തി കുറേ വർഷങ്ങളായിട്ട് പശുവിനെയൊക്കെ വളർത്തി മുന്നോട്ട് പോണ ആളാണ്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ട് തലയുള്ള പശുക്കുട്ടി ജനിക്കുന്നത്. മിനിഞ്ഞാന്ന് ഒരു 4 മണിയോട് കൂടി ഇങ്ങനെ ഒരു വേന പശുവിന് വന്നത്. അപ്പം തന്നെ മൃഗ ഡോക്ടർ വന്ന് പ്രസവം എടുത്തു. പിന്നീട് കണ്ടത് അങ്ങനെ ഇപ്പോൾ രണ്ട് ചെവിയും രണ്ട് കണ്ണും രണ്ട് വായാണ് ഇത് ഉള്ളത്. അങ്ങനെ ഇനി രണ്ട് തല. പിന്നെ ഇപ്പം അതിന് പാല് കൊടുക്കുന്നത് തന്നെ പശുവിൻ്റെ പാല് കറന്നിട്ട് തൊള്ളയിൽ ഒഴിച്ച് കൊടുക്കണ്. അതിന് എനിക്കാൻ പറ്റാത്തൊരു ചെറിയ സംഭവമുണ്ട്.
പശുക്കുട്ടിക്ക് പാൽ കറന്ന് വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഗണേശനും ഭാര്യയും. ഗണേശനും ഉഷയ്ക്കും 30 വർഷമായി പശു വളർത്തലുണ്ട്. നിരവധി പേർ പശുക്കുട്ടിയെ കാണാൻ എത്തുന്നുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം നമിത പ്രമോദ്. 45 വർഷത്തെ മാനുഫാക്ചറിംഗ് ഹോൾസെയിൽ രംഗത്തെ സുവർണ പാരമ്പര്യമുള്ള രാജ് ഗോൾഡ് ഗ്രൂപ്പിന്റെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് thriprayar ഷോറൂമിന്റെ വലിയ വിജയത്തിന് ശേഷം ഇപ്പോഴിതാ കൊടകരയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ക്വാളിറ്റി ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സിന്റെ ഒരു വമ്പൻ കളക്ഷൻ. ഈ വരുന്ന ഓഗസ്റ്റ് 21-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണം നൽകുന്ന ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിനായി കൊടകരയിൽ ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ? ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 30 വരെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് ഒരു ഭാഗ്യശാലിക്ക് ഗോൾഡ് ചെയിൻ സമ്മാനം. ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 30 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് മലേഷ്യൻ കപ്പിൾ ട്രിപ്പ്. ഉദ്ഘാടന ദിവസം വരുന്നവരിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 3 ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനം. അപ്പൊ എങ്ങനെയാ, അടിച്ചു പൊളിക്കല്ലേ? Ishara Gold and Diamonds, Kodakara, Triprayar.